എല്ലാത്തിനും അടിച്ച് തകർത്ത് പൊടി ഭസ്മമാക്കി തീർക്കുന്ന സംഹാരമൂർത്തി നിങ്ങളാണ്. എല്ലാത്തിനും പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്ന സ്ഥിതി നിലനിർത്തി പോകുന്ന ആൾ നിങ്ങളാണ്. സൃഷ്ടാവും നിങ്ങളാണ്. സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തിപ്പോരുന്ന ദൈവം നിങ്ങളാണ്, ഈശ്വരനാണ്. എന്നിട്ട് നിങ്ങൾ പറയുക ഞാൻ ദൈവമല്ല, ഞാൻ വേറൊരു മനുഷ്യനാണെന്ന് പറയുന്ന ഈ തലത്ത് മനുഷ്യ തലത്തിലൂടെ ദൈവമാണ് ദൃശ്യമായതും അതിലെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതെന്നറിയാതെ നിങ്ങൾ ആത്മാവായ ദൈവത്തെ കളങ്കപ്പെടുത്തി നിങ്ങൾ മായയിൽ അശുദ്ധിയിൽ മുങ്ങി ഇരിക്കുകയാണ്. നിങ്ങൾ തന്നെയാണ് ഇവിടെ എല്ലാ ആവശ്യമായതെല്ലാം അതിനപ്പുറം സൃഷ്ടിച്ചുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ മനുഷ്യനല്ല, ആത്മാവായ ഈശ്വരനാണ് ഈ ശരീരത്തിലൂടെ സൃഷ്ടിക്കുന്നത്. ഈ ശരീരത്തെ സൃഷ്ടിച്ചവനും ആത്മാവാണ്, ശിവശക്തിയാണ്, പ്രപഞ്ച ഊർജം ആത്മാവാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചതും. ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലെ നിലനിന്ന് സുഖ സന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതത്തിന് വേണ്ടുന്ന സൗകര്യങ്ങളാണ് നിങ്ങൾ സൈക്കിൾ മുതൽ ആവശ്യമായത് സ്കൂട്ടർ, സഞ്ചരിക്കാൻ വേഗതയിൽ സഞ്ചരിക്കുന്ന സ്കൂട്ടർ, കാറ്, വാഹനം എല്ലാം നിങ്ങൾ സൃഷ്ടിച്ചു. പിന്നെ റോഡിലൂടെ സ്പീഡ് പോകാൻ വേണ്ടുന്ന സുഖ സൗകര്യത്തോട് പോകാനുള്ള എല്ലാ വാഹനങ്ങളും സൃഷ്ടിച്ചു അല്ലേ? നിങ്ങളല്ലേ സൃഷ്ടിച്ചത്? അതിന് ലോങ് ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നിട്ട് നിങ്ങൾ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കാൻ, വെള്ളത്തിന് മുകളിലൂടെയും വെള്ളത്തിന് അടിയിലൂടെയും സഞ്ചരിക്കാൻ ബോട്ടുകളും കപ്പലുകളും നിർമ്മിച്ചു അല്ലേ? അതൊന്നും പോരാതെ ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ വിമാന പക്ഷികളെ നിങ്ങൾ സൃഷ്ടിച്ചു. നിങ്ങളാണ് സൃഷ്ടാവ്. വെള്ളത്തിലൂടെ അടിയിലൂടെ മുകളിൽ കൂടെ സഞ്ചരിക്കാൻ കപ്പൽ മത്സ്യങ്ങളെ നിങ്ങൾ ഉണ്ടാക്കി അല്ലേ? പറവ പക്ഷി എന്താ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. വിമാന പക്ഷികളെ സൃഷ്ടിച്ചു. ഭൂമിയിലൂടെ സഞ്ചരിക്കാനും ഈ പ്രകൃതി നമുക്ക് നൽകിയത് മറ്റേ പോത്തോ കഴുതേ ഒട്ടകോ കുതിരയെ ആനയൊക്കെയാണ് സഞ്ചരിക്കാൻ. നിങ്ങൾ ആണ് എന്നെക്കാളും വലിയ സൃഷ്ടാവ്. നിങ്ങൾ സൈക്കിൾ മുതൽ അതിസ്പീഡിൽ പോകുന്ന വാഹനങ്ങളെ സൃഷ്ടിച്ചു. നിങ്ങൾ പിന്നെ നിങ്ങളാണ് ദൈവം. നിങ്ങൾ പിന്നെ മലകളെ പോലും തൂളികളായി ഇടിച്ച് തകർക്കുന്ന JCB ആനകളെ സൃഷ്ടിച്ചു. ആനകളാണ് ഏറ്റവും ശക്തിയിൽ, അതിനേക്കാൾ ശക്തിയിൽ ശക്തിയാണ് JCB. ആനകളെ സൃഷ്ടിച്ചു. എല്ലാത്തിനും അടിച്ച് തകർത്ത് പൊടി ഭസ്മമാക്കി തീർക്കുന്ന സംഹാരമൂർത്തി നിങ്ങളാണ്. എല്ലാത്തിനും പരിപാലിച്ച് സംരക്ഷിച്ച് പോരുന്നു.
സ്ഥിതി നിലനിർത്തിപ്പോകുന്ന ആൾ നിങ്ങളാണ്, സൃഷ്ടാവും നിങ്ങളാണ്. എന്താണ്? സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തിപ്പോരുന്ന ദൈവം നിങ്ങളാണ്, ഈശ്വരനാണ്.